ച്യവനൻ തപസ് ചെയ്തിരുന്ന തപോസ്ഥാനം കാണിച്ചു കൊടുത്തു. ആ തപോസ്ഥാനത്ത് എല്ലാവരും നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്നു. ച്യവനൻ്റെ മഹർഷി എന്ന നിലയിലുള്ള സവിശേഷതകൾ എന്തൊക്കെ, എന്തായിരുന്നു ഈ ആശ്രമത്തിൻ്റെ പൂർവ്വസ്ഥിതി, ച്യവനൻ്റെ മാഹാത്മ്യം എന്താണ്, ഇതൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിലാണ് ധർമ്മപുത്രർ ലോമശനോട് ചോദിക്കുന്ന കൂട്ടത്തിലാണ് അശ്വിനി കുമാരന്മാരെ, നമ്മളത് നേരത്തെ എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അശ്വിനി കുമാരന്മാർ അല്ലെങ്കിൽ അശ്വിനി ദേവന്മാർക്ക് പതിതത്വമുണ്ട് എന്ന് ഈ യജ്ഞവേദിയിൽ വെച്ചാണ് ദേവന്മാർ നേരിട്ട് വന്ന് ആവിർഭാഗം സ്വീകരിക്കുകയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മഹത്വം കൊണ്ട്, അല്ലാതെ അദൃശ്യരായി നിൽക്കുകയായിരുന്നില്ല. ദേവേന്ദ്രൻ യജ്ഞഭാഗം കൊടുക്കാൻ പാടില്ല എന്ന് ശഠിച്ച് യജ്ഞം തടയാനും അങ്ങനെ തടഞ്ഞിട്ടും വാദിച്ചിട്ടും ച്യവനൻ അത് വകവയ്ക്കാതെ വന്നപ്പോൾ വജ്രായുധം ഊരിയെടുത്തു. വജ്രായുധം ഊരിയെടുത്ത് ഓങ്ങിയപ്പോൾ വജ്രായുധം ധരിച്ചിരിക്കുന്ന കൈ സ്തംഭിച്ചു പോയി ദേവേന്ദ്രൻ്റെ. അപ്പോൾ ദേവേന്ദ്രൻ്റെ വജ്രായുധസ്ഥമായ കയ്യെ സ്തംഭിപ്പിക്കാൻ കഴിവുള്ള ഋഷി എന്നുള്ളതാണ് അദ്ദേഹത്തിന് മറ്റ് ഋഷിമാരിൽ നിന്നുള്ള വ്യത്യാസം. ശര്യാതി മഹാരാജാവിനെ കൊണ്ടാണ് യജ്ഞം ചെയ്യിച്ചത്. ശര്യാതി മഹാരാജാവ് യജ്ഞം ചെയ്യാനുള്ള കാരണം വൃദ്ധനും അന്ധനുമായ ച്യവനനാണ് അദ്ദേഹം തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുത്തത്, പുത്രിയായ സുകന്യയെ വിവാഹം കഴിച്ചു കൊടുത്തത്. 4000-ത്തോളം വരുന്ന പരിവാരങ്ങളോടുകൂടി കാട്ടിൽ വിനോദത്തിനും വിശ്രമത്തിനും കാനന ഭംഗികൾ കണ്ട് ആസ്വദിക്കുന്നതിനും ഭരണചക്രത്തിരിപ്പിൻ്റെ ക്ലേശങ്ങളിൽ നിന്ന് താൽക്കാലികമായ വിശ്രമ വിമുക്തി നേടുന്നതിനും വേണ്ടി പരിവാരങ്ങളോടും ഭാര്യമാരോടും കൂടി അദ്ദേഹം കാന്താരത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള പ്രകൃതി ഭംഗി നിറഞ്ഞ പുഷ്പസങ്കുലമായ ഉദ്യാനം പോലെ വിലസുന്ന ഒരു കാനന ഭാഗം തിരഞ്ഞെടുത്ത് അങ്ങോട്ട് പോവുകയായിരുന്നു. സർവർത്ത് രമണീയമായ സസ്യലതാദികൾ പൂത്തുലഞ്ഞ് മണം ചിന്നി നിൽക്കുന്ന അത്യാകർഷകമായ കാനന ഹൃദയം.
അവിടെ പോയി അവർ കുടീരമടിച്ച് താമസം തുടങ്ങി. ആറ്റുവെള്ളത്തിൽ കളിക്കുകയും ശുദ്ധജല തടാകങ്ങളിൽ, തെളിനീർ തടാകങ്ങളിൽ പോയി നീന്തുകയും കുളിക്കുകയും യഥേഷ്ടം ചെയ്യാൻ എല്ലാവർക്കും അനുവാദം കൊടുത്തു. തോഴിമാരുമായിട്ട് കാട്ടിലെ പൂക്കൾ പറിച്ചും, കാട്ടിലെ പൂക്കൾ ശേഖരിച്ചും, കാട്ടിലെ പഴങ്ങൾ പറിച്ചും, കാട്ടിലെ ചെറു പക്ഷികളെ കണ്ട് ആസ്വദിച്ചും, അവയുടെ കൂജനങ്ങളെ അനുകരിച്ച് കൂജനം ചെയ്തും തോഴിമാരോടുകൂടിയ സുകന്യാ രാജകുമാരി മതിമറന്ന്, സ്വയം മറന്ന്, സ്വയം വിസ്മൃതയായി പ്രകൃതിയുടെ നൈസർഗികമായ സൗന്ദര്യത്തിൻ്റെ നിർമ്മലമായ ആകർഷകത്വത്തിൽ ലയിച്ച് അങ്ങനെ നടക്കുമ്പോൾ ഒരാൾ പൊക്കത്തിലേറെ പൊക്കം വരുന്ന ഒരു ചിതൽ കൂടാരം കണ്ടു. ചിതൽപ്പുറ്റ്. ആ ചിതൽപ്പുറ്റ് നിൽക്കുന്ന ഭാഗത്തേക്ക് രാജകുമാരി നീങ്ങിയപ്പോൾ തോഴിമാർ പറയും, ഞങ്ങളങ്ങോട്ട് വരുന്നില്ല, വല്ല പാമ്പോ വല്ലതുമായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല. എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പോക്കിന് പോകും, ഞാൻ ആ ചിതൽപ്പുറ്റ് പോയി നോക്കട്ടെ, എന്താണ് അതിൻ്റെ, എന്തോ ഒരു നല്ല ഭംഗിയാണ് ദൂരെ നിന്ന് നോക്കിയിട്ട്. മഞ്ഞ നിറത്തിലുള്ള ചിതൽപ്പുറ്റ്, ചുറ്റിനും ചുവപ്പ് നിറമുള്ള ധാരാളം ലതകൾ പൂത്തു നിൽക്കുന്നു, എങ്ങും സൗരഭ്യം. ഒരു മരക്കൂടാരം അതിൻ്റെ മുകളിൽ, ഈ ചിതൽപ്പറ്റിൻ്റെ മുകളിൽ മാമരങ്ങൾ കൊണ്ട് കെട്ടിയ, പ്രകൃതി കെട്ടിയ ഒരു മാമര കൂടാരം. ഈ മാമര കൂടാരത്തിൻ്റെ താഴെ മഞ്ഞ നിറത്തിലുള്ള ചിതൽപ്പുറ്റ്, ചിതൽ കൂടാരം അങ്ങനെ വിലസി നിൽക്കുന്നു. ഇതിൻ്റെ പുറത്ത് മുഴുവനും പൂക്കൾ വീണ് പൂക്കൾ കൊണ്ട് മരങ്ങൾ സ്വയം അർച്ചിച്ചതോ എന്ന് തോന്നുമാറ് പരിശോഭിച്ചു നിൽക്കുന്ന ചിതൽ കൂടാരം. ആ ചിതൽ കൂടാരത്തിൻ്റെ അടുത്ത് നിന്ന് നോക്കിയപ്പോൾ അതിൻ്റെ മുകൾ വശത്തിന് താഴെ രണ്ട് ദ്വാരങ്ങൾ. ആ രണ്ട് ദ്വാരത്തിൽ കൂടെ എന്തോ തിളങ്ങുന്നു. രാജകുമാരിക്ക് കൗതുകമായി. തോഴിമാരെല്ലാവരും പോവുകയും ചെയ്തു. അവിടെയൊക്കെ തെരഞ്ഞു നടന്ന് ഒരു കോലെടുത്തുകൊണ്ട് വന്ന് ഈ രണ്ട് ദ്വാരത്തിലൂടെയും ഇങ്ങനെ ആഞ്ഞു കുത്തി, എന്തോ പ്രാണിയാണെന്ന് വിചാരിച്ചിട്ട്. ഇത് വളരെ നാൾ അവിടെ ഇരുന്ന് തപസ് ചെയ്യുന്നു എന്ന വസ്തുത പോലും അറിയാതെ ബ്രഹ്മാനന്ദ നിർലീനനായി സ്ഥിതി ചെയ്തിരുന്ന ച്യവന മഹർഷിയുടെ കണ്ണുകളിലാണ് ഈ കുത്തിയത്. കണ്ണുകളാണ് തിളങ്ങിയത്. മിന്നാമിനുങ്ങോ അതുപോലെയുള്ള മറ്റെന്തെങ്കിലും തേജപുഞ്ചങ്ങളോ ആയിരിക്കുമെന്ന് വിചാരിച്ചാണ് കുത്തിയത്. കുത്തിയപ്പോൾ എന്തോ ഒരു ശബ്ദം അതിനകത്തുനിന്ന് പുറപ്പെട്ടതുപോലെ തോന്നി.
അത് കിളിശബ്ദം പോലെ ലോലമായിരുന്നു. ചില ആളുകൾ കണ്ടാൽ അവരാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നില്ല, ശബ്ദം വളരെ മൃദുവായിരിക്കും. അങ്ങനെ ഒരു മൃദുശബ്ദത്തിലുള്ള ഭാഷണം കേട്ടു. ധാരാളം കിളികൾ ചലിക്കുന്ന കൂട്ടത്തിൽ കിളികളുടെ ചിലപ്പാവാം എന്ന് വിചാരിച്ചത്, കിളികളുടെ കലമ്പലാവാം എന്ന് വിചാരിച്ച് രാജകുമാരി ഇവരുടെ കൂടാരമടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. അതിനുശേഷം കൂടെ വന്ന പരിവാരങ്ങളുടെ മലമൂത്രങ്ങൾ സ്തംഭിച്ചു. ചില എഡിഷനുകളിൽ, ചില പ്രസാധനങ്ങളിൽ രാജാവും രാജ്ഞിയും ഉൾപ്പെടെയുള്ളവരുടെ മലമൂത്രങ്ങൾ സ്തംഭിച്ചു എന്നാണ്. പൊതുവെ അംഗീകരിച്ചിരിക്കുന്ന മഹാഭാരതത്തിൻ്റെ പതിപ്പുകളിൽ രാജാവിനെയും രാജ്ഞിയെയും പെടുത്തിയിട്ടില്ല. പരിവാരങ്ങളുടെ, അവരുടെ അംഗരക്ഷകരുൾപ്പെടുന്ന സൈന്യം ഉൾപ്പെടുന്ന പരിചാരകന്മാരുടെ പരിവാരങ്ങളുടെ അല്ലെങ്കിൽ പുരസ്സരന്മാരുടെ മലമൂത്രങ്ങൾ സ്തംഭിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വിഷമം ഉടനെ രാജാവിനെ അറിയിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നു, എന്താണ് കാരണമെന്നറിഞ്ഞുകൂടാ. അപ്പോൾ രാജാവ് പറഞ്ഞു, നാം വന്നിരിക്കുന്നത് ച്യവന മഹർഷി തപസ് ചെയ്യുന്ന തപോവനത്തിൻ്റെ അടുത്താണ്. ആരെങ്കിലും അവിടെ ചെന്ന് അദ്ദേഹത്തിന് ശല്യമുണ്ടാകത്തക്ക വിധത്തിൽ എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടായോ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. അല്ലെങ്കിൽ തന്നെയും കാട്ടിലെ ചെടികളും വൃക്ഷങ്ങളും ഒന്നും വെട്ടി നശിപ്പിക്കുകയോ അനാവശ്യമായി പൂക്കൾ പറിച്ചു കളയുകയോ ചെയ്യരുത് എന്ന് നേരത്തെ തന്നെ ഞാൻ അനുശാസിച്ചിരുന്നു. ആരാണ് അനാശാസ്യമായ പ്രവൃത്തി ചെയ്തത് അതറിഞ്ഞെങ്കിലേ അതിന് പരിഹാരമുണ്ടാക്കാനൊക്കൂ. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ അദ്ദേഹത്തിൻ്റെ സ്വൈരമായ തപസ്സിന് വിഘാതമുണ്ടാകത്തക്ക വിധത്തിൽ തപോ വിഘ്നമായ രീതിയിൽ തപോവനത്തിൽ അശുദ്ധികരമായി ആരെങ്കിലും പെരുമാറിയോ എന്ന് രാജാവ് ചോദിച്ചു. ആരും പെരുമാറിയിട്ടില്ല. അപ്പോൾ ഈ ചോദ്യം കേട്ട് മ്ലാനമായ മുഖത്തോടുകൂടി രാജകുമാരി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് സുകന്യയെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, നീ എന്തെങ്കിലും അപരാധം പ്രവർത്തിക്കുകയുണ്ടായോ? തപോവനത്തിൻ്റെ ഭാഗത്ത് പോയോ? തപോവനത്തിൽ കയറിയോ? അപ്പോൾ പറഞ്ഞു, തപോവനമാണെന്ന് എനിക്ക് മനസ്സിലാവാതെ ധാരാളം മരങ്ങൾ കൂട്ടം കൂടി നിന്നിരുന്നതിൻ്റെ താഴെ വലിയ ഒരു ചിതൽപ്പുറ്റ് കണ്ടിട്ട്, ഒരാളിൻ്റെ പൊക്കത്തേക്കാൾ പൊക്കമുള്ള ഒരു ചിതൽപ്പുറ്റ് കണ്ടിട്ട് ഞാൻ ആ ചിതൽപ്പുറ്റിൻ്റെ അകത്തെന്തോ പ്രാണിയിരിക്കുന്നതായി തോന്നി, ഞാൻ അതിലേക്ക് കോലുകൊണ്ട് കുത്തുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് മനസ്സിലായി. അദ്ദേഹം ചെന്ന് മഹർഷിയോട് ക്ഷമ പറഞ്ഞു. അപ്പോൾ മഹർഷി ചിരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കണ്ണ് രണ്ടും കുത്തി പൊട്ടിച്ചു, ഞാൻ അന്ധനായി, എൻ്റെ കണ്ണുകളിൽ നിന്ന് രക്തം പ്രവഹിക്കുന്നു, എന്തടിസ്ഥാനത്തിലാണ് എന്നോട് മാപ്പ് ചോദിക്കുന്നത്?
സംഭവിച്ചു പോയ സ്ഥിതിക്ക് പിന്നെ അതല്ലേ എനിക്ക് രാജാവെന്നുള്ള നിലയിലും അപരാധം ചെയ്ത കുമാരിയുടെ പിതാവെന്ന നിലയിലും എനിക്കതല്ലേ ചെയ്യാൻ സാധിക്കൂ. അല്ല, നിങ്ങൾക്കതിന് പരിഹാരം ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് പറയുക. അവൾ അഹങ്കാരിയാണ്. മറ്റ് കുമാരിമാർ ചിതൽപ്പുറ്റിൻ്റെ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും ചിതൽപ്പുറ്റിൻ്റെ അടുത്തേക്ക് വരികയും തപോവനത്തിൽ കയറി പ്രാണിയാണെന്ന് തെറ്റിദ്ധരിച്ചെങ്കിലും തപോവനത്തിൽ കയറി തപോവനത്തിലിരിക്കുന്ന പ്രാണിയെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. അത് നല്ല സ്വഭാവത്തിൻ്റെ ലക്ഷണമല്ല. ഇപ്പം രാജകുമാരിയുടെ രാജത്വത്തിൻ്റെ രാജകൊട്ടാരത്തിൻ്റെ പ്രൗഢിയിലും ആർഭാടത്തിൽ നിന്ന് അവളിലേക്ക് സംക്രമിച്ച അഹങ്കാരത്തിൻ്റെ ബീജം അവളിലുണ്ട്. അതാണ് ഈ കുത്തിൽ നിന്ന് പുറത്തു വരുന്നത്. അതുകൊണ്ട് വൃദ്ധനായ എനിക്ക് യുവതിയായ അവളെ വിവാഹം കഴിച്ചു തരിക നിങ്ങൾ, അതാണ് അതിന് പരിഹാരം. രാജാവ് സാധാരണഗതിയിൽ അങ്ങനെ പറയുമ്പോൾ വൈമനസ്യത്തോടു കൂടിയായിരിക്കും മറ്റ് രാജാക്കന്മാരെ മഹർഷിമാരെ പേടിച്ചിട്ട് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് വൈമനസ്യമൊന്നുമില്ലാതെ ശര്യാതി അദ്ദേഹത്തിന് സുകന്യയെ അവിടെ വെച്ച് തന്നെ വിധിപ്രകാരം വിവാഹം കഴിച്ചു കൊടുത്തു. രാജാക്കന്മാർ പോകുമ്പോൾ ആരും കൂടി ഉണ്ടായിരിക്കും. ആ പുരോഹിതന്മാരും യജ്ഞം നടത്തുന്നതിനുള്ള ഒരു സംഘവും ഒക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അവരുടെ സഹായത്തോടുകൂടി വിവാഹം നടത്തി കൊടുത്തു.
സുകന്യയ്ക്കും എതിർപ്പൊന്നും ഉണ്ടായില്ലേ?
എതിർത്തില്ല, കാരണം അപരാധം പറ്റിപ്പോയില്ലേ.
ഇതിനൊരു അഹങ്കാരം എന്ന് പറയേണ്ട കാര്യമുണ്ടോ പക്ഷേ? ഒരു പെൺകുട്ടിയുടെ ഒരു കൗമാരപ്രായത്തിലുണ്ടായ ഒരു കൗതുകം, ചാബല്യം എന്നല്ലേ, അതിൽ കൂടുതൽ ഇതിനൊരു രാജകുമാരിയുടെ അഹങ്കാരം എന്ന്.
ചാബല്യം.
ആ ചാബല്യത്തിൽ മറ്റുള്ളവരെന്തുകൊണ്ട് പങ്കുകൊണ്ടില്ല? പരങ്ങ് വിളിക്കുന്നത് രാജകുമാരിയല്ലേ, അനുസരിക്കാൻ ബാധ്യതയുള്ളവരാണ്. എന്നിട്ടും അവർ പങ്കുകൊണ്ടില്ല. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, തപോവനം ഉള്ള സ്ഥിതിക്ക് തപോവനത്തിലെ ജീവികൾക്ക് പീഡയുണ്ടാകത്തക്ക വിധത്തിൽ പെരുമാറണം, തപോവന വിരുദ്ധമായും പെരുമാറാൻ പാടില്ല. എന്നുവെച്ചാൽ തപോവനത്തിൽ ഭക്തിയോടുകൂടി സഞ്ചരിക്കണമെന്നാണ്. ഇതൊക്കെ കാണാനേ പാടുള്ളൂ. തടാകത്തിലിറങ്ങി കുളിക്കാനേ പാടുള്ളൂ. തടാകത്തിൽ നിന്ന് മീൻ പിടിക്കരുത്. തടാകത്തിലിറങ്ങി കലക്കരുത്. കുളിക്കാം, തെളിനീർ തടാകമാണ്, കുളിക്കാം, കുടിക്കാം, കലക്കി മറിക്കരുത്. അത് തപോവന വിരുദ്ധമാകും. മൃഗങ്ങളെ ഉപദ്രവിക്കരുത്, ചെടി പറിക്കരുത്, പൂ പറിക്കരുത്, അതൊക്കെ തപോവന വിരുദ്ധമാണ്. പറിച്ചാൽ അത് പൂജയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കണം. ഇതിപ്പോൾ പൂജിക്കേണ്ട സമയമല്ല. ഇപ്പോൾ തപോവന വിരുദ്ധമായ പ്രവൃത്തി ആശ്രമത്തിലെ മൃഗമാണ് എയ്യരുത് എന്ന് പറഞ്ഞു. ആശ്രമത്തിലെ മൃഗമാണെന്ന് ദുഷ്യന്തൻ അറിഞ്ഞുകൂടായിരുന്നു. ആശ്രമത്തിലെ മൃഗമാണ് എയ്യരുത് എന്ന് വൈഖാനസന്മാർ പറഞ്ഞ ഉടനെ അദ്ദേഹം അസ്ത്രോപസംഹരിച്ചു.
ഭാരത ചക്രവർത്തിയാണ്. ഭാരത ചക്രവർത്തിയായ ദുഷ്യന്തൻ, വൈഖാനസന്മാർ ശരിക്കും സന്യാസിമാരായിട്ടില്ലാത്തവരാണ്. സന്യാസിയാകാനുള്ള പരിശീലനത്തിൽ ഇവിടെ കടന്നു പോകുന്നവരാണ്. അവർ പറഞ്ഞു, മഹാരാജാവേ, ഇത് ആശ്രമമൃഗമാണ്, അതിൻ്റെ നേരെ അമ്പയക്കരുത് എന്ന് പറഞ്ഞു. ഉടനെ അസ്ത്രം പ്രതിസംഹരിച്ചു. അസ്ത്രം പ്രതിസംഹരിച്ചതായി അഭിനയിച്ച് കാണിക്കണം എന്ന് കാളിദാസൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് ചെയ്യുന്ന നടൻ അത് അഭിനയിച്ച് കാണിക്കണം, അസ്ത്രം ഉപസംഹരിക്കുന്നത്. ദുഷ്യന്തൻ അസ്ത്രം ഉപസംഹരിച്ചു. അപ്പോൾ നിർദ്ദേശം അനുസരിച്ചു. ഇത് അച്ഛൻ കൊടുത്ത നിർദ്ദേശം, ഇത് മുനികുമാരന്മാർ വിളിച്ച് പറഞ്ഞതാണ് അത് ആശ്രമമൃഗമാണെന്ന്. ചിലപ്പോൾ അവർ വെറുതെ പറഞ്ഞതായിരിക്കും. എന്നിട്ടും ആശ്രമപ്രാന്തമായി എന്ന് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ട് തത്തപ്പത്തരികീന്ന് വീണ വരിനല്ലുണ്ടി വഴിക്കെങ്ങുമേ. ആശ്രമമാണ് അദ്ദേഹം മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അടുത്തുള്ള പാറകളുടെ പുറത്തൊക്കെ ഈ ഓടൽക്കായ വെച്ച് കരിങ്കല്ല് കൊണ്ട് തല്ലിപ്പൊട്ടിച്ച് അതിൻ്റെ എണ്ണ എടുത്തതിൻ്റെ പാട് കാണാം. അപ്പോൾ അതാരായിരിക്കും ഓടലെണ്ണ എടുക്കുന്നത്? ഓടലെണ്ണ എടുക്കുന്നത് ആശ്രമത്തിലെ മുനിമാരാണ്. അവർക്ക് വിളക്കെത്തിക്കാനും തലയിൽ തേക്കാനും ശരീരത്തിൽ തേക്കാനും ഒക്കെ നല്ലതാണ് ഓടലെണ്ണ, ആരോഗ്യം പരിരക്ഷിക്കുന്നതിന്, പ്രതിരോധ ശക്തി ശരീരത്തിനുണ്ടാകുന്നതിന്, ത്വഗ്രോഗങ്ങൾ വരാതിരിക്കുന്നതിന് ഒക്കെ ഉത്തമമാണ് ഓടലെണ്ണ. അപ്പോൾ ഓടലിൻ്റെ കായകൾ പൊട്ടിച്ചിട്ട് അത് ചതച്ച് അതിൻ്റെ എണ്ണ പിഴിഞ്ഞെടുത്തിരിക്കുന്നതിൻ്റെ പാട് കാണാം അടുത്തുള്ള കരിങ്കൽ പാറകളിലൊക്കെ. ആശ്രമത്തിൽ അവരുടെ ഭക്ഷണത്തിന് വേണ്ടി അവർ വിതച്ച് നിർത്തിയിരിക്കുന്ന വിളഞ്ഞ വരിനെല്ലിൻ്റെ കതിരുകൾ തത്തകൾ കൊത്തിക്കൊണ്ടുപോയപ്പോൾ താഴത്ത് വീണത് അവിടെ അവിടെ കാണാം വഴിയരികിൽ. തത്തപ്പൊത്തരികിന്ന് വീണ വരിനെല്ലുണ്ടി മരക്കീഴിലോ വാരിത്തുമ്പില വാരിവാർന്ന വരയുണ്ടാറ്റിൻ വഴിക്കെങ്ങുമേ. മുനിമാർ തടാകത്തിൽ നിന്നും ആറ്റിൽ നിന്നൊക്കെ കുളിച്ച് കയറിപ്പോയിട്ട് ഈറനോടുകൂടി പോയതുകൊണ്ട്, നല്ലപോലെ തോർത്താതെ ഈറനോടുകൂടി പോയതുകൊണ്ട് അവരുടെ വൽക്കലത്തുമ്പിൽ നിന്ന് ഈറൻ തുള്ളി തുള്ളിയായിട്ട്, ജലാംശം തുള്ളി തുള്ളിയായിട്ട് വീണതിൻ്റെ പാട് കാണാം വഴിയരികിൽ. അപ്പം അങ്ങനെ പാട് കാണുമെങ്കിൽ, വെള്ളത്തുള്ളികൾ വീണ പാട് കാണുകയാണെങ്കിൽ അതാര് പോയതായിരിക്കും? മുനിമാർ കുളിച്ചേച്ച് കയറി പോകുന്നതാണ് വരി വരിയായിട്ട്, അതിൻ്റെ പാട് കാണാം. അതുകൊണ്ട് അടുത്തെവിടെയോ ആശ്രമമുണ്ട് എന്ന് ഇദ്ദേഹം ആരോട് പറഞ്ഞു? മാധവ്യനോട് പറഞ്ഞു. അപ്പോഴാണൊരു മാനോടി വരുന്നത്. ആ മാനിനെ എയ്ത് പിടിക്കാൻ രാജാവ് ശ്രമിക്കുമ്പോഴാണ് വൈഖാനസന്മാർ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട്, രാജാവേ, ഇത് ആശ്രമമൃഗമാകുന്നു, അതിലൊരു ധ്വനിയുണ്ട്. അങ്ങോട്ട് അടുത്ത് ചെന്നാൽ ഇദ്ദേഹം കാണാൻ പോകുന്നത് ആരെ ആണ്? അനസൂയയെയും പ്രിയംവദമാരെയും ശകുന്തളയെയും കാണാൻ പോവുകയാണ്. ആ ശകുന്തള കാട്ടിലെ മൃഗത്തെപ്പോലെ, മൃഗം എന്ന് വെച്ചാൽ മാനാണ്, വെറുതെ മൃഗമല്ല, മാനിമലല്ല.
മാനിനെപ്പോലെ പരിശുദ്ധയായ പെൺകിടാവാണ്, അങ്ങയുടെ കാമമാകുന്ന അസ്ത്രം അവളുടെ നേരെ പ്രയോഗിക്കരുത് എന്ന നാടകത്തിൻ്റെ ആത്മാവിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ധ്വനിയുടെ വചനം കൂടിയാണത്. മഹാരാജാവേ, ഇത് ആശ്രമമൃഗമാണ്, അതിൻ്റെ നേരെ അമ്പ് പ്രയോഗിക്കരുത്. അങ്ങനെ രണ്ട് തരത്തിലുമാണത് വരുന്നത്. ഇപ്പം മൃഗം എന്നുള്ളതിലേക്ക് കടാക്ഷത്തിൻ്റെ സാമ്യം കൊണ്ട് ശകുന്തളയുടെ പ്രതീതി ഉൽപ്പാദിപ്പിച്ചു. അതിനാണ് ധ്വനി എന്ന് പറയുന്നത്. അങ്ങനെ വിളിച്ചു പറഞ്ഞു. ചക്രവർത്തിയായിരുന്നിട്ടും അദ്ദേഹം അതനുസരിച്ചു. ഇപ്പോൾ സ്വന്തം അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഒരാളിൻ്റെ പൊക്കത്തിൽ ഇതിങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ, ചിതൽപ്പറ്റ് പിടിച്ചു നിൽക്കുമ്പോൾ അത് ഒരു ആളിനെ സംബന്ധിച്ചതായിരിക്കാം, അല്ലെങ്കിൽ തന്നെയും അതിനകത്തു നിന്നൊരു പ്രാണി ആണെങ്കിൽ ആ പ്രാണിയെ കുത്തി നോവിപ്പിക്കുകയോ കുത്തിക്കൊല്ലുകയോ ചെയ്യാതിരിക്കണം എന്ന് വിചാരിക്കാൻ വിവേകം എത്തിയ പ്രായമാണ് രാജകുമാരിക്ക്. അല്ലെങ്കിൽ പാമ്പാണെങ്കിലോ, പാമ്പ് ചിതൽപ്പറ്റ് പൊട്ടി ചുവന്നാൽ പാമ്പ് കടിച്ചാലോ? അതാണ് മതം. അത്തരം ഒരു പുറ്റ് കാണുമ്പോൾ അതിനകത്ത് പാമ്പുണ്ടാകുമെന്ന് ശങ്കിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും കാട്ടിൽ നടക്കുന്നവർ. അപ്പോൾ പാമ്പുണ്ടെങ്കിലും ഞാൻ കുത്തും എന്നാണ്. പാമ്പിൻ്റെ കണ്ണുകളാണ് കണ്ടെങ്കിലോ, വലിയ പാമ്പിൻ്റെ കണ്ണുകളാണ് കണ്ടത്. പാമ്പ് കടിക്കില്ലേ? പാമ്പ് കുത്തുകില്ലേ? പാമ്പ് കുത്താം. വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഹിംസ്ര ജന്തുക്കൾ അതിനകത്തുണ്ടായി എന്ന് വരാം. പിന്നെ ഈ ചിതൽപ്പുറ്റിൻ്റെ എല്ലാ ഭാഗവും കണ്ടിട്ടില്ല, അതിൻ്റെ മറവിൽ ആരെങ്കിലും ഉണ്ടായി എന്ന് വരാം. കാട്ടാളന്മാരോ വേടന്മാരോ ഉണ്ടായി എന്ന് വരാം. മലയന്മാരുണ്ടായി എന്ന് വരാം. ഹിംസ്രമൃഗങ്ങൾ പതിയിരുന്നു എന്ന് വരാം. ജീവിയാണെങ്കിൽ ജീവിയെ ഹനിക്കുന്നത് രാജകുമാരിക്ക് ചേർന്ന പണിയല്ല. ഒരു സംരക്ഷണത്തിൻ്റെ ചുമതല വരുമ്പോൾ മാത്രം സംരക്ഷണത്തിന് എതിരായി നിൽക്കുന്ന ജീവിയെ കൊല്ലാറുള്ളൂ. അങ്ങനെ കൊല്ലാൻ പാടുള്ളൂ. അതാരും അനുസരിക്കാറില്ലെങ്കിലും നിയമം അങ്ങനെയാണ്, ധർമ്മശാസ്ത്രം അങ്ങനെയാണ് അനുശാസിക്കുന്നത്. തോഴിമാർ പിന്തിരിഞ്ഞ് പോയിട്ടും അവൾ പിന്തിരിഞ്ഞില്ല. ഞാൻ ഇതിനകത്ത് കുത്തുക തന്നെ ചെയ്യും എന്നാണ്. മാത്രമല്ല, കൊടുങ്കാട്ടിൽ തപോവന ഭാഗത്ത് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ മടിച്ചുമില്ല, ഒറ്റയ്ക്ക് നിൽക്കാനും മടിച്ചില്ല. നിങ്ങളുടെ കൂട്ടം എനിക്ക് വേണ്ടതാണ്. അപ്പോൾ അവിടെ പരോക്ഷമായൊരു മതമില്ലേ, അഹങ്കാരമില്ലേ? ആ, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അത് യഥാർത്ഥമായ മതമല്ല. പിന്നെ എങ്ങനെ വരുന്നതാണ്? അധികാരത്തിൻ്റെ പരിലാളനത്തിൽ ജീവിച്ചത് കൊണ്ട് വരുന്ന ഒരു വിവേകശൂന്യതയാണ്, അടിസ്ഥാനപരമായ അഹങ്കാരമല്ല അത്.
ഒരു തിരിച്ചറിവില്ലായ്മയാണ്, ലോകപരിചയക്കുറവ് കൊണ്ടുണ്ടാകുന്ന തിരിച്ചറിവില്ലായ്മയാണ്. എങ്കിലും മനുഷ്യന് ജന്മസിദ്ധമായി ലഭിക്കുന്ന ഒന്നാണ് മറ്റൊന്നിനെ കൊല്ലരുത് എന്നുള്ളത്. ആരും പറഞ്ഞു തരണ്ട, ആരും പറഞ്ഞു തരാതെ നമുക്കറിയാം ഒരു ജീവനുള്ള വസ്തുവിനെയും ജീവനുള്ള ജീവികളെ ഒന്നും കൊല്ലാൻ പാടില്ല എന്നുള്ളതിന് നമുക്കൊരു ഗുരുവിൻ്റെയും മാതാപിതാക്കളുടെയും ആരുടെയും ഉപദേശം കിട്ടണ്ട. അല്ലെങ്കിൽ അത്ര ശൈശവദശയായിരിക്കണം. അന്ന് പിന്നെ അറിഞ്ഞുകൂടാ സംഗതികൾ. ഇത് യുവതിയാണ്, അപ്പോൾ അതുകൊണ്ട് അവളെ എനിക്ക് വിവാഹം കഴിച്ച് തരിക എന്ന് പറഞ്ഞു. ഇത് പരീക്ഷിക്കാൻ പറഞ്ഞതല്ല, വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാണ്. അങ്ങനെ വിവാഹം കഴിച്ചു കൊടുത്ത് ജരാനരകൾ ബാധിച്ച വൃദ്ധൻ്റെ ഭാര്യയായിട്ട് അവളെ ആശ്രമത്തിൽ പാർപ്പിച്ച് ശര്യാദിയും പുരസ്സരന്മാരും പരിവാരങ്ങളും കൂടി കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഭർത്തൃ ശുശ്രൂഷയിൽ പരിപൂർണമായി ലയിച്ച് രണ്ട് തരത്തിൽ വരാൻ പിന്നീടുള്ള ജീവിതം. ഇങ്ങനെ ഒരു വൃദ്ധൻ്റെ കൂടെ ജീവിച്ച് എൻ്റെ ജീവിതം തുലയ്ക്കേണ്ടി വന്നല്ലോ എന്ന് വിചാരിച്ച് ദുഃഖത്തോടുകൂടി ചെയ്ത കാര്യത്തിൽ, ചെയ്ത ദുഷ്കർമ്മത്തിൽ പശ്ചാത്തപിച്ച് ജീവിക്കുകയാവാം. പക്ഷെ സുകന്യ അങ്ങനെയല്ല ജീവിച്ചത്. അതുകൊണ്ടാണ് സുകന്യ എന്നവൾക്ക് പേര് കൊടുത്തത്. വെറുതെ കന്യയല്ല, നല്ല കന്യകയാണ്. ധർമ്മബോധം ഉണ്ടാകാൻ സാധ്യതയുള്ള കന്യകയായതുകൊണ്ടാണ് സുകന്യ എന്ന് പേര് കൊടുത്തത്. അങ്ങനെ ഇരിക്കെയാണ് തടാകത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വിശ്രബ്ധ എന്ന പേരുള്ള തടാകത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തടാക തീരത്തോടുകൂടി അശ്വിനി ദേവന്മാർ പോകുന്നത്. അപ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീ കുളിക്കുന്നു. അവർ കാത്തു നിന്നിട്ട് കുളിച്ചു കയറിയപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്സരസാണോ? വിദ്യാധര സ്ത്രീയാണോ? ഉർവശിയുടെ മക്കളിൽ അങ്ങനെ വല്ലവരുമാണോ? എന്തുകൊണ്ടാണ് ഈ കൊടുങ്കാട്ടിൽ വന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്നത്? ഒറ്റയ്ക്ക് ഇവിടെ വന്ന് ഇത്ര ധൈര്യസമേതം കുളിക്കുന്നത്? ഇതത്ര ധൈര്യസമേതം സ്ത്രീകൾക്ക് പെരുമാറാവുന്ന സ്ഥലമല്ല. ധാരാളം കാട്ടുജന്തുക്കളും ഹിംസജന്തുക്കളും ഒക്കെ ഉള്ള സ്ഥലമാണ്. എവിടെയാണ് നിങ്ങൾക്ക് പോകേണ്ടത്? ഞങ്ങൾ എത്തിച്ചു തരാം, ഞങ്ങളുടെ കൂടെ വരൂ. കാട്ടിൽ കൂട്ടം തെറ്റിപ്പോയതാണോ? കാട് കാണാൻ വന്നിട്ട് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെല്ലാം ഒരാൾ നിങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയാണോ ഉണ്ടായത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം? പറയൂ. പറഞ്ഞു, എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനീ തടാകത്തിൽ കുളിച്ചു, ഇവിടെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനിവിടുത്തെ മുന്യാശ്രമത്തിലെ മുനിയുടെ സഹധർമ്മിണിയാണ്. ച്യവന മഹർഷിയുടെ സഹധർമ്മിണിയോ? അതെ. ച്യവന മഹർഷി വളരെ പ്രായമുള്ള ആളല്ലേ.
സുപ്രീം കോടതി ജഡ്ജി റിട്ടയർ ചെയ്യുന്ന പ്രായം കഴിഞ്ഞ ആളല്ലേ? സുപ്രീം കോടതി ജഡ്ജിക്ക് എത്രയാണ് റിട്ടയർമെൻറ്റ് പ്രായം? 65?
60 60.
ഏയ്, അതിനൊക്കെ കൂടുതലാണ്. ഇവ ഹൈക്കോടതിയിൽ തന്നെ 62 വയസ്സ് വരെ പറ്റിയിരിക്കാം, 65 ആയിരിക്കും. 95 ആകാത്തത് ഭാഗ്യം. അങ്ങനെയുള്ള ഒരു മഹർഷിയുടെ ഭാര്യയായിട്ട് ഇത്ര യുവതിയായ ഒരു സ്ത്രീയോ? അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം ഇവരോട് വിശദീകരിച്ച് പറഞ്ഞു. ഇങ്ങനെ അബദ്ധം, അപരാധം ഞാൻ ചെയ്യുകയുണ്ടായി. അതിൻ്റെ പ്രായശ്ചിത്തം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഞാൻ വളരെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, ഹൃദയസ്പൃക്കായ വിധത്തിൽ ശുശ്രൂഷിച്ചു. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാതെ അദ്ദേഹത്തിന് വേണ്ടി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പതിവ്രതയായതിനാൽ എനിക്ക് ഈ കൊടുങ്കാട്ടിൽ എവിടെ സഞ്ചരിക്കാനും മടിയില്ല. എന്നെ മൃഗങ്ങൾ ഉപദ്രവിക്കുകയില്ല. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ആപത്തിന് വിധേയയാവുകയില്ല എൻ്റെ പാതിവൃത്യത്തിൻ്റെ ശക്തി കൊണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഭീതിയുമില്ല. വഴിയെ സംബന്ധിച്ചോ കൊടുങ്കാടിനെ സംബന്ധിച്ചോ ഇവിടെ വലിയ മരങ്ങളിലെ വലിയ കായ്കളെ സംബന്ധിച്ചോ അത് അടർന്നു വന്ന് എൻ്റെ തലയിൽ വീഴുമല്ലോ. തെങ്ങുണ്ടായിരുന്നു അവിടെ, അവസാനം വർണ്ണിക്കുന്നുണ്ട്. ഇടയ്ക്ക് തെങ്ങുകൾ കാണാമായിരുന്നു. അപ്പോൾ തെങ്ങിൽ നിന്ന് തേങ്ങ പഴുത്തു വന്നത് തലയിൽ വീഴാമല്ലോ. അങ്ങനെ വീണാലും അത് എൻ്റെ തലയിൽ വീഴില്ല. അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള വിപത് ഭയം എനിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ നിലയിൽ പറഞ്ഞ ചേട്ടന്മാരെ, നിങ്ങളുടെ സഹായം ഒന്നും എനിക്ക് വേണ്ട. ചേട്ടന്മാർ വന്ന വഴിക്ക് അങ്ങ് വച്ച് പിടിച്ചോ എന്ന് പറഞ്ഞു. അല്ല, ഞങ്ങളെ മനസ്സിലായോ? അല്ല, നിങ്ങളെ മനസ്സിലായില്ല, മനസ്സിലായല്ലോ ശരിക്ക്. അല്ലെങ്കിൽ ഒരു കുളിച്ചു കിടക്കുന്ന സ്ത്രീ കയറി വരാൻ വേണ്ടി കാത്തു നിന്നേച്ച് പിന്നെ അവരോട് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ നിങ്ങളെ മനസ്സിലായി ആ നിലയിൽ. അല്ല, ആ കാര്യമല്ല ചോദിച്ചത്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് മനസ്സിലായോ? യഥാർത്ഥത്തിൽ ആരാണെന്ന് മനസ്സിലായില്ലേ? ഞങ്ങളാണ് അശ്വിനി ദേവന്മാർ. ആ, അത്രയേ ഉള്ളൂ. അപ്പോൾ അശ്വിനി ദേവന്മാരെന്ന് പറയുമ്പോൾ പേടിച്ചു പോകുന്നതാണ് അവർ ധരിച്ചത്. ആ, അത്രയേ ഉള്ളൂ, ആ, അത്രയേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എന്താണത്? ഞങ്ങൾ ദേവന്മാരുടെ വൈദ്യന്മാരാണ്. അതൊക്കെ ഞാനും വായിച്ചറിഞ്ഞിട്ടുണ്ട്. നിൻ്റെ ഭർത്താവിനെ ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലത്തെ യുവാവാക്കി തരാൻ സാധിക്കും, യുവാക്കന്മാരാക്കി തരാൻ. യുവാക്കന്മാരെന്ന് പറയാനൊക്കില്ല, യുവാവെന്നും പറയാനൊക്കില്ല. ഇവിടെ നിൻ്റെ ഭർത്താവിന് ഞങ്ങളുടേതുപോലെയുള്ള തിളങ്ങുന്ന യുവത്വം ഉണ്ടാക്കി തരാൻ സാധിക്കും. ആ, അപ്പോൾ ഇവരോട് ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ആദ്യം തന്നെ കയറി ആവശ്യമില്ലാത്ത വാക്പ്രയോഗങ്ങളൊക്കെ നടത്തി. യഥാർത്ഥത്തിൽ നടക്കൂ, ആ യഥാർത്ഥത്തിൽ നടക്കൂ. എങ്കിൽ വരിക, ആശ്രമത്തിലേക്ക് പോകാം. പക്ഷെ ഒരു നിബന്ധനയുണ്ട് ഇതിന്, ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ കേൾക്കട്ടെ എന്ന് പറഞ്ഞു.
വ്യവസ്ഥ, അദ്ദേഹത്തിനും കൂടി യുവത്വം വന്ന് ഞങ്ങളെപ്പോലെ സുന്ദരന്മാരായാൽ ഞങ്ങൾ മൂന്ന് പേരിൽ നിന്ന് ഒരാളെ നീ ഭർത്താവായി തിരഞ്ഞെടുക്കണം. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ചവനനെ ആയിരിക്കില്ല നീ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വന്നാൽ ഞങ്ങളിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ നിൻ്റെ ഭർത്താവാകും. അത് സമ്മതമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊരു കുഴക്കുന്ന ക്ലൂ ഇല്ലാത്ത ഒരു ചോദ്യമല്ലേ? ഒരു കുഴക്കുന്ന ചോദ്യമായി. അപ്പോൾ പറഞ്ഞു, അതിന് ഞാൻ ഭാര്യയായ സ്ഥിതിക്ക്, ഭർത്താവുള്ള സ്ഥിതിക്ക് ഒറ്റയ്ക്ക് മറുപടി പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ ചെന്ന് അദ്ദേഹത്തോട് ഒന്ന് ആലോചിക്കട്ടെ, ഭർത്താവിൻ്റെ അഭിമതം കൂടി അറിയട്ടെ എന്ന് പറഞ്ഞു. ചവനനോട് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ അശ്വിനി ദേവന്മാർ വന്നിട്ടുണ്ട്, ശരിയെങ്കിൽ അവരെ സ്വീകരിച്ചു കൊണ്ട് വരിക. ദേവന്മാരല്ലേ, അവരെ അർഘ്യപാദ്യങ്ങൾ കൊടുത്ത് സ്വീകരിക്കേണ്ടവരാണ്. അവർ വരുന്നത് എന്തുകൊണ്ടും നമുക്ക് ശുഭമാണ്. നമ്മുടെ ആശ്രമത്തിൽ ദേവന്മാരെ സന്ദർശിക്കുക എന്ന് പറയുന്നത് വളരെ ശുഭകരമായ കാര്യമാണ്. അതുകൊണ്ട് അവരെ ആനയിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അല്ല, അങ്ങനെ കൊണ്ടുവരാൻ സാധ്യമല്ല. എന്താ അത്? അവരിങ്ങനെ ഒരു വ്യവസ്ഥ വച്ചിരിക്കുന്നു. അപ്പം അങ്ങേക്ക് യൗവനം കിട്ടും, പക്ഷേ മൂന്ന് പേരിൽ നിന്ന് ഒരാളെ ഞാൻ വരിക്കണം. മൂന്ന് പേരും യൗവനം കിട്ടിയാൽ ഒരുപോലെ ഇരിക്കും, ആകൃതി വ്യത്യാസം ഉണ്ടാകില്ല, രൂപവ്യത്യാസം ഉണ്ടാകില്ല, അപ്പോൾ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നാണ് അവരുടെ വിചാരം. അപ്പോഴെന്ത് ചെയ്യും? അത് നീ തീരുമാനിക്കുക, എനിക്ക് സമ്മതം. ഇനിയിപ്പോൾ നീ അവരിൽ ആരെങ്കിലും ഒരാളെ തിരഞ്ഞെടുത്താൽ തന്നെയും എനിക്ക് പ്രശ്നമൊന്നുമില്ല, അത് നിൻ്റെ ഇഷ്ടം. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഈ കണ്ണ് കാണാൻ സാധിച്ചാൽ മതി എന്നുള്ളതാണ് പ്രധാനം. പിന്നെ യൗവനം കിട്ടുകയും ചെയ്യുമല്ലോ. യൗവനം കിട്ടുന്നത് ഇപ്പോൾ ആരാണ് വേണ്ടെന്ന് വയ്ക്കുന്നത്?